ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ഇന്ന് ദത്താത്രേയ ജയന്തിയാണല്ലോ. അതുകൊണ്ട് തന്നെ ദത്താത്രേയ മഹർഷിയെക്കുറിച്ച് ഒന്ന് പറയാമെന്ന് വിചാരിക്കുകയാണ്. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തജനങ്ങൾക്കും ശ്രീ ദത്താത്രേയ ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഏവർക്കും ഭക്തിസാന്ദ്രമായ ശ്രീ ദത്താത്രേയ ജയന്തി ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ. ഭഗവാൻ ശ്രീ ദത്താത്രേയന്റെ അവതാരത്തെക്കുറിച്ചും അവതാര ഉദ്ദേശങ്ങളെക്കുറിച്ചും ഐതിഹ്യങ്ങളും പുരാണങ്ങളും പറയുന്നത് ഇങ്ങനെയാണ്. അത്രി മഹർഷിയുടെയും അനസൂയാദേവിയുടെയും പുത്രനായിട്ട് വിഷ്ണു ഭഗവാൻ ദത്താത്രേയൻ എന്ന നാമധേയത്തിൽ അവതരിക്കുന്നതാണ്. ഇത് സംബന്ധിച്ച് പുരാണകഥ ഇപ്രകാരമാണ്. പണ്ട് അണിമാണ്ഡവ്യൻ എന്നൊരു മുനി ഉണ്ടായിരുന്നു. ആ മുനി മൗനനിഷ്ഠനായി സമാധിയിലിരിക്കുമ്പോൾ കുറേ ചോരന്മാർ അതുവഴി കടന്നുപോയി. ചോരന്മാരെ പിന്തുടർന്ന രാജകിങ്കരന്മാർ അണിമാണ്ഡവ്യനെ ചോദ്യം ചെയ്തു. പക്ഷേ അണിമാണ്ഡവ്യൻ തന്റെ മൗനവ്രതത്തെ വെടിഞ്ഞില്ല. ഇതുകണ്ട് കുപിതരായ രാജകിങ്കരന്മാർ മുനിയെ ശൂലത്തിൽ കയറ്റി. മുനി മരണവേദനയും അനുഭവിച്ചുകൊണ്ട് വഴിവക്കിലെ ശൂലത്തിൽ വളരെനാൾ കിടന്നു. പതിവ്രതാരത്നമായിരുന്ന ശീലാവതിയുടെ ഭർത്താവായ ഉഗ്രശ്രവസ് ക്രൂരനും വിടനുമായിരുന്നു. സ്വഭാവകർമ്മത്തിന്റെ ഫലമെന്ന പോലെ ഉഗ്രശ്രവസ് രോഗിയായിത്തീർന്നു. എന്നിട്ടും ശീലാവതി ഭർത്താവിനെ ഭക്തിയോടെ പൂജിച്ചു. ശീലാവതി ഭർത്താവിനെയും തോളിലേറ്റി ഭിക്ഷ യാചിക്കാൻ തുടങ്ങി. ഒരു നാൾ ഉഗ്രശ്രവസ് ഒരു വേശ്യാഗൃഹത്തെ കാണുകയുണ്ടായി. അവിടെ പോകണമെന്ന് ഉഗ്രശ്രവസ് ശീലാവതിയോട് പറഞ്ഞു. ഭർത്താവിന്റെ ഇംഗിതപ്രകാരം പ്രവർത്തിക്കുന്ന ശീലാവതി അന്നു രാത്രി ഉഗ്രശ്രവസിനെയും തോളിലേറ്റി വേശ്യാഗൃഹത്തിലേക്ക് യാത്രയായി. അവർ കടന്നുപോയത് അണിമാണ്ഡവ്യൻ ശൂലത്തിൽ കിടക്കുന്ന പ്രദേശത്തുകൂടെയായിരുന്നു. അണിമാണ്ഡവ്യനെ കണ്ടപ്പോൾ ഉഗ്രശ്രവസ് പുച്ഛിച്ച് ചിരിച്ചു. ഇത് കണ്ട് കുപിതനായ അണിമാണ്ഡവ്യൻ സൂര്യോദയത്തിന് മുൻപായി നിന്റെ ശിരസ് പൊട്ടിത്തെറിക്കട്ടെ എന്ന് ശപിച്ചു. ഭർത്താവിന്റെ ജീവൻ രക്ഷിക്കാനായി പതിവ്രതാരത്നമായ ശീലാവതി നാളെ സൂര്യൻ ഉദിക്കാതിരിക്കട്ടെ എന്നൊരു പ്രതിശാപവും ചെയ്തു. അതോടെ സൂര്യന് ഉദിക്കാൻ സാധിക്കാതെയായി. ശീലാവതിയെ അനുനയിപ്പിച്ച് ശാപം പിന്തിരിപ്പിക്കാൻ ത്രിമൂർത്തികൾ അത്രിപത്നിയായ അനസൂയാദേവിയുടെ സഹായം തേടി.
തന്റെ പതിയെ മൃത്യുവിൽ നിന്ന് രക്ഷിക്കാമെന്ന വാക്കിന്റെ അടിസ്ഥാനത്തിൽ ശിലാവതി ശാപം പിൻവലിച്ചു. ഇത്രയും മഹത്വമാണ് പാതിവ്രതത്തിന് ഉള്ളത്. ലക്ഷ്മീദേവി, സരസ്വതീദേവി, പാർവതീദേവി തുടങ്ങിയ ത്രിമൂർത്തി പത്നിമാരായ ഇവരെക്കാൾ പാതിവ്രതമഹത്വം അനസൂയാദേവിക്ക് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആ അനസൂയാദേവിയുടെ പുത്രനായിട്ടാണ് ദത്താത്രേയ മഹർഷി ജനിക്കുന്നത്. അനസൂയാദേവിയുടെ പ്രയത്നം കണ്ട് സന്തുഷ്ടരായ ത്രിമൂർത്തികൾ എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിച്ചു. ത്രിമൂർത്തികൾ തന്റെ പുത്രന്മാരായി ജനിക്കണമെന്ന വരത്തെ അനസൂയാദേവി വരിച്ചു. അതനുസരിച്ച് ബ്രഹ്മാവ് ചന്ദ്രൻ എന്ന പേരിലും വിഷ്ണു ദത്താത്രേയൻ എന്ന പേരിലും ശിവൻ ദുർവാസാവ് എന്ന പേരിലും അനസൂയാദേവിയുടെ പുത്രന്മാരായി ജനിച്ചു. വിഷ്ണുവിനാൽ ദത്തനാകുകയാൽ ദത്തൻ എന്നും അത്രിമഹർഷിയുടെ പുത്രനായതുകൊണ്ട് ആത്രേയൻ എന്നും ദത്താത്രേയന് പേരുണ്ട്. ഈ രണ്ട് പേരുകളും ചേർത്ത് ദത്താത്രേയൻ എന്ന് വിളിക്കുന്നു. ദത്താത്രേയ മഹർഷിയുടെ മൂർത്തീഭാവം ത്രിമൂർത്തികൾ ഏകത്വം കൈക്കൊണ്ട രൂപത്തിലാണ് ഉള്ളത്. അതായത് ത്രിമൂർത്തികളെ അനുസ്മരിപ്പിക്കുന്ന മൂന്ന് ശിരസ്സുകളോടും ആറ് കൈകളോടും കൂടിയതാണ്. അവയിൽ ത്രിമൂർത്തികളുടെ ആയുധാദികളും ധരിച്ചിരിക്കുന്നു. ഈ ഭാവത്തിലാണ് ദത്താത്രേയനെ ഉപാസിക്കാറുള്ളത്. അതുപോലെ തന്നെ ഗുരുസങ്കല്പത്തിൽ ആരാധിക്കുന്നതും ദത്താത്രേയനെയാണ്. ദത്താത്രേയ മഹർഷിയെക്കുറിച്ച് പുരാണങ്ങളിൽ പലയിടത്തും പരാമർശിക്കുന്നുണ്ട്. കാർത്തവീര്യാർജുനൻ ദത്താത്രേയ മഹർഷിയെ ആരാധിച്ച് ആയിരം കൈകളെ നേടിയെടുത്തതായി ബ്രഹ്മപുരാണത്തിൽ പറയുന്നുണ്ട്. ദത്താത്രേയ മഹർഷി നിരവധി പേർക്ക് വരത്തെയും മന്ത്രോപദേശത്തെയും പ്രദാനം ചെയ്തതായി ഇതിഹാസ പുരാണങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ.